Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്കുണ്ടായ കനത്ത തോൽവി പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും ആം ആദ്മി പാർട്ടിയുടെ വിത്തുകൾ പാകിയിരിക്കുന്ന സമയത്ത് അവയെല്ലാം പാടെ അടർത്തിക്കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് നേരിട്ട കനത്ത പരാജയം ഗുജറാത്ത് കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകുകയാണ്. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAPയുടെ എൻട്രി പ്രതിപക്ഷ വോട്ടുകളെ വിഭജിച്ച് BJPക്ക് ഗുണകരമാവുകയായിരുന്നു. ഇത് കോൺഗ്രസിന്റെ സീറ്റുകൾ കുറയാൻ കാരണമാവുകയും ചെയ്തു. എന്നാൽ വലിയ പ്രചാരണം നടത്തിച്ചെങ്കിലും AAPക്ക് ഗുജറാത്തിൽ സ്ഥിരമായ അടിത്തറ സൃഷ്ടിക്കാനായില്ല. പാർട്ടിക്ക് വെറും 5 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. 12.92% വോട്ട് വിഹിതം മാത്രമാണ് നേടിയെടുത്തതും. അതേസമയം കോൺഗ്രസിന് 17 സീറ്റുകളും 27.28% വോട്ട് വിഹിതവും ലഭിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ വോട്ടുകളുടെ വിഭജനമാണ് BJPയെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് നയിച്ചിരുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും AAP ഗുജറാത്തിൽ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. ഭാവ്നഗറിലും ബറൂച്ചിലും മത്സരിച്ചെങ്കിലും ഇരുവരും പരാജയപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. ഇതോടെ ഗുജറാത്ത് പ്രതിപക്ഷത്തിൽ AAPയുടെ പ്രാധാന്യം കുറഞ്ഞു വരികയാണ്. അതേസമയം 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്ത് കോൺഗ്രസിന് നഷ്ടമായ മുസ്ലിം പട്ടിദാർ ഗോത്രവർഗ വോട്ടുകൾ തിരികെ പിടിക്കാൻ ഇപ്പോൾ മികച്ച അവസരമാണെന്നും നേതാക്കൾ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. 2025 ഫെബ്രുവരിയിൽ ഗുജറാത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, 2026-ലെ മുനിസിപ്പൽ, താലൂക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള വോട്ടെടുപ്പ് എന്നിവ കോൺഗ്രസിന് അടിത്തറ പുനർനിർമ്മിക്കാൻ നിർണായകമാകുമെന്നത് ഉറപ്പാണ്. AAPയുടെ തകർച്ചയോടെ പ്രതിപക്ഷത്തിന്റെ മുഖ്യ ശക്തിയായി കോൺഗ്രസ് മാറാനുള്ള സാധ്യതയും ഏറെയാണ്. അതേസമയം പഞ്ചാബിലും ഡൽഹിയിലുമുള്ള തകർച്ചയും അഴിമതി ആരോപണങ്ങളും AAPയുടെ ദേശീയ സ്വാധീനം കുറച്ചിട്ടുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ഗുജറാത്തിൽ AAPക്ക് സജീവമായ കേഡർ അടിസ്ഥാനവും ദീർഘകാല രാഷ്ട്രീയ തന്ത്രങ്ങളും ഇല്ലാത്തത് കോൺഗ്രസിന് തിരിച്ചുവരവിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുക തന്നെയാണ് ചെയ്തത്. നേരത്തെ BJPക്കെതിരെ പോരാട്ടത്തിൽ ഒന്നിച്ചു നിലനിന്നിരുന്ന പ്രതിപക്ഷ വോട്ടുകൾ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിയുമെന്നത് ഇതോടെ വ്യക്തമായ കാര്യമാണ്. 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് ഇനിയുള്ള വർഷങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചാൽ BJPക്ക് മുന്നിൽ പ്രബലമായ വെല്ലുവിളി ഉയർത്താനാകുമെന്നതിൽ സംശയമൊന്നുമില്ല. BJPയുടെ കോട്ടയായ ഗുജറാത്ത് കോൺഗ്രസിന്റെ കയ്യിലാകുന്നതോടെ അത് BJPയുടെ തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നത് ഉറപ്പാണ്.